ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? അപ്പോൾ ഇന്ന് ഒരു പുതിയ വീഡിയോ ആയിട്ടാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ വേറെ ഒന്നല്ല, കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. നമ്മളെ കോഴിക്കൊക്കെ വേണ്ടിയിട്ടൊരു തീറ്റ, കുറച്ച് പുഴുക്കളുണ്ടാക്കിയൊരു വീഡിയോ ചെയ്തിരുന്നു ഞാൻ കഴിഞ്ഞ ദിവസം. അപ്പോൾ അത് അത്യാവശ്യം തരക്കേടില്ലാത്ത രീതിയിൽ ആൾക്കാരൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ വേറൊരു വീഡിയോ ആണ് ഇന്നത്തെ ഇത്. അതുപോലെ തന്നെ എങ്ങനെയാണ് ഇന്നത്തെ പിന്നെ കുറച്ച് പുഴുക്കളെ ഞാൻ വേറെ രീതിയിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കിയെന്നൊക്കെ കാണിച്ചു തരാൻ പറ്റിയൊരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ വീഡിയോ കാണാത്ത ആൾക്കാരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ ഇഷ്ടപ്പെട്ട ലൈക്കും കമന്റും അടിക്കുക. അപ്പോൾ അത് കോഴിക്കളൊക്കെ നമ്മളെ ചുറ്റിനും ഇങ്ങനെ നിരന്ന് നിൽക്കുന്നു കേട്ടോ. ഇതുണ്ടോ, എല്ലാവരും ഉണ്ട്. അപ്പോൾ ഇവർക്ക് ഇത് അങ്ങോട്ട് വെച്ച് കൊടുത്താൽ എങ്ങനെ ഉണ്ടാവും നമുക്ക് നോക്കാം. കാരണം ഇവര് ഫുഡ് കഴിക്കാൻ വേണ്ടി റെഡി ആയി നിൽക്കുകയാണ്. അപ്പൊ ഞാൻ സാധനം എടുത്തിട്ട് വരാം കേട്ടോ. അന്ന് എല്ലാവരും സൈഡ് വരൂ. മാറി കളി, മാറി കളി, മാറി കളി. അപ്പൊ ഇതാ ഇത് മൂടിയിൽ ഞാൻ കുറച്ചേ സാധനം ഉള്ളൂ കേട്ടോ, തോനെയൊന്നുമില്ല. അപ്പൊ മഴ പെയ്തിട്ട് ചളിയൊക്കെ തെറിച്ചിട്ടുണ്ട്. അപ്പൊ എങ്ങനെ സംഭവങ്ങൾ കാണുന്നുണ്ടോന്ന് അറിയില്ല, മൂടി തുറന്ന് കാണിച്ചു തരാം. അയ്യടാ, അതണ്ട കാണുന്നുണ്ടോ? ഇത് കംപ്ലീറ്റ് പുഴുവാണ്. ലാർവകൾ എന്ന് പറയാം. ലാർവകളല്ലേ, ആൾക്കാർ കമന്റ് ഇടും അങ്ങനല്ലേ ഇങ്ങനാന്ന്. കണ്ടോ, ഇതിപ്പോ അത് വെച്ചെടുത്താ മതി ഒരു. അപ്പൊ ഇതെന്താ സാധനം എന്ന് ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ഇത് നമ്മളവിടെ പിന്നെ കോഴിക്ക് അട വെച്ചിട്ട് വിരിയാത്ത കോഴിമുട്ടല്ലേ, ആ മുട്ടകള് ഞാനിതിൽ വേറെ ഒന്നുമില്ല, മുട്ട മാത്രം അതിൽ പെറുക്കിയിട്ടതാണ്. അപ്പോൾ അത് അങ്ങനെ തന്നെ മൂടി വെച്ചിട്ട് അതിൽ നിന്ന് ഉണ്ടായ പുഴുക്കളാട്ടത്. കോഴിക്ക് വെച്ചെടുക്കട്ടെ. അപ്പൊ ഓരോ തോടിന്റെ അകത്ത് നിറച്ച് സാധനം ഉണ്ട് കേട്ടോ. കൈ കൊണ്ട് എടുക്കാൻ പറ്റില്ല, കാരണം കൈ കൊണ്ട് എടുത്താൽ ഭയങ്കര സ്മെല്ലായിരിക്കും. കാരണം ഈ സാധനം നമ്മളിങ്ങനെ വെക്കുമ്പോ തുറക്കുമ്പോ മാത്രമേ ഇതിന്റെ സ്മെല്ല് പുറത്തേക്ക് വരുള്ളൂ, അല്ലാണ്ട് ഇത് സ്മെല്ല് വരൂല. ഇത് എയർ ഇങ്ങനെ അടിഞ്ഞെടുക്കല്ലേ, അപ്പൊ പുറത്തേക്ക് നല്ല സ്മെല്ലായിരിക്കും. അപ്പൊ ഇത് ഞാൻ ഇവിടെ വിരിച്ച് ചെരിഞ്ഞു കൊടുക്കുന്നില്ല, നമ്മളെ മുൻവശത്തെ എങ്ങനെ ആയതുകൊണ്ട് വിരിച്ചു കൊടുത്താല് ഒരുവിടെ എല്ലാം കൂടി ആക്കിയിട്ട് നിറയും ഇത്. ആ കോഴിനെ പിടിക്കാനോ? പിടിക്കണ്ട.
അപ്പൊ ഇതാണ് ഇന്നത്തെ വീഡിയോ ഉള്ളത്. ഇത് സംഭവം സിമ്പിളാണ്, വേറെ ഒന്നല്ല. ഞാൻ ആദ്യമൊക്കെ ഇത് കളയലായിരുന്നു കേട്ടോ ഇത് ഉണ്ടാക്കിയിട്ട്. കാരണം ഇതിനെ കൊണ്ട് ഇപ്പൊ എന്താ പ്രയോജനം, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ, കേടായ മുട്ടയല്ലേ. അപ്പൊ ഒന്നെങ്കിൽ വേസ്റ്റ് കുഴിയിൽ കൊണ്ടുപോയിടും, അല്ലെങ്കിൽ തെങ്ങിന്റെ ചോട്ടിലെവിടെയെങ്കിലും മാന്തിയിട്ട് കൊണ്ടുപോയിടും. അപ്പൊ പിന്നെ എനിക്ക് തോന്നി ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിയാലോ. അങ്ങനെ ഇത് ഇപ്രാവശ്യം ഞാൻ ചെയ്ത് നോക്കിയതാണ് സാധനം കേട്ടോ. അതൊരു തട്ടി ഇവിടെ തൂക്കും, അതിൽ തന്നെ കൊത്തി പെറുക്കി തിന്നോളി, ബാക്കി ഞാൻ മൂടി വെച്ചോളാം. അപ്പൊ ഏതായാലും സംഭവം അങ്ങനെ ചെയ്ത് നോക്കിയത് സക്സസ് ആണ് കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അത്യാവശ്യം നല്ല പുഴുക്കളുണ്ട്. പിന്നെ ഞാനത് വലുതാക്കാൻ വെക്കല്ല, കാരണം അത് വലിയതാക്കി ഞാൻ എടുക്കുമ്പോ എനിക്ക് തന്നെ പേടിയാവും. കാരണം ഇത് കാണുമ്പോ ഇത് ചെറുതാകുമ്പോ ഒരു മറ്റേ ചെതലിനെ മാതിരി എടുത്ത് തിന്നും. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇതാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, അതേപോലെ ഇതുപോണൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. ഇങ്ങനെ നമുക്ക് ആവശ്യമില്ലാത്ത വേസ്റ്റ് സാധനങ്ങളൊക്കെ ഇതേപോലെ ഇട്ടിട്ട് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പൊ പുതിയൊരു വീഡിയോയിലേക്ക് കാണുന്നവരെല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ. അതിന് മുന്നേ നമുക്ക് ഇതാ കുറച്ച് സാധനം എടുക്കാൻ പോകാണ്ട്, കോഴിക്കുള്ള തന്നെ സാധനമാണ്. ഇതാ ബക്കറ്റൊക്കെ റെഡി ആയിട്ട് നിൽക്കുകയാണ്. വേറെ ഒന്നുമല്ല, നമ്മളവിടെ ടെറസിൽ കുറച്ച് പിന്നെ ഫുഡ് വേസ്റ്റ് ബാക്കിയുണ്ട്. അപ്പൊ അത് ബക്കറ്റായിട്ട് പോയിട്ട് എടുത്തുകൊണ്ട് വരണം. ഇവരെയൊക്കെ പൊറപ്പിക്കണ്ടേ, കാരണം തീറ്റ തന്നെ കൊടുത്താൽ നമുക്ക് മുതലാവൂല. അപ്പൊ ഏതായാലും ഞാൻ അതിന് പോവാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇതേ ഉള്ളൂ. എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യാം. Okay, bye bye. ആ, തീറ്റ പിടിക്കാനൊന്നും പോണ്ട.